ഈ മാസത്തിന് അല്ലാഹു കൊടുത്തിരിക്കുന്ന ഒരു എന്തറിയുമോ ഈ റമലാനിന് ചെയ്യാൻ അർഹതയുണ്ട് ഈ റമലാനിന് അർഹതയുണ്ട് നാളെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകുവാനും ഒരു മനുഷ്യന് നരകം വാങ്ങിച്ചു കൊടുക്കുവാനും ഈ റമലാനിന് പവർ ഉണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് അലിഹി പറയുകയാണ് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ് നാളെ പരലോകത്തേക്ക് ഇങ്ങനെ നിൽക്കുമ്പോ അതാ ഒരു മനുഷ്യനെ തല്ലിച്ചതച്ചുകൊണ്ട് മലക്കുകൾ ഇങ്ങനെ വലിച്ചടച്ചുകൊണ്ട് വരികയാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ നരകത്തിലേക്ക് വലിച്ചെറിയാന് അതാ നരകത്തിന്റെ മാലാ അതാ ഒരു മനുഷ്യന വിധങ്ങളുടെ മുമ്പിലൂടെ വലിച്ചെടുത്തു കൊണ്ടുപോകുമ്പോ ആ പ്രവാചകം വിളിക്കുന്നു യാ അറസുകളല്ല

അള്ളാഹിബിന്റെ പ്രവാചകം തന്റെ ഇരു കരങ്ങൾ ഉയർത്തുകയാണ് അള്ളാഹിബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ ചെയ്യുന്നു അള്ളാഹ ഈ മനുഷ്യനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ ഈ നീ പുറത്തു കൊടുക്കണേ അള്ളാ അള്ളാഹുബിന്റെ പ്രവാചകനപടം ചെയ്യുമ്പോ അള്ളാഹുബിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്നു നബിയേ അവന് വേണ്ടി ദു ആ ചെയ്യണ്ടു ആ സ്വീകരിക്കില്ല ബിയേ അത് ആ സ്വീകരിക്കില്ല ബിയേ പ്രവാചകം ചോദിക്കുന്നു അർഹത എനിക്കുണ്ടല്ലോ ഇന്ന് ആർക്ക് വേണമെങ്കിലും എനിക്കിന്ന് അവകാശമുണ്ടല്ലോ പടച്ചവന് പിന്നെ എന്തേ അല്ല എന്റെ ദ്വീകരിക്കാത്തത് ആ സമയത്താണ് പറയുന്നത് നബിയേ അങ്ങയുടെ തടയുന്ന ഒരാളുണ്ട് നബിയേ അങ്ങയുടെ തടയുന്ന ഒരാളുണ്ട് തടയുന്നതാരമിശമായ രമലാ മാസം നാളെ പരലോകത്തേക്ക് ഇറങ്ങി വരികയാണ് എന്നിട്ട് അഹിബിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു റമളാനാണ് റമളാനാണ് മഹത്വം എന്താണെന്നറിയുമോ രണ്ടു മാസം കാലം വരുന്നുണ്ട് വരുന്നുണ്ട് അങ്ങനെ കാത്തു കാത്തിരുന്ന റമലാനായ ഞാനിവന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു അള്ളാഹുബിന്റെ റസൂരിനോട് പറയുകയാണ് എല്ലാവരും എന്നെ ആദരിച്ചു പ്രായമുള്ള നോമ്പ് പ്രായം രോഗം പിടിച്ച ഉപ്പമാര് പോലും എന്നെരിച്ചു പ്രായമുള്ള ഉമ്മമാര് ഉപ്പമാര് രോഗം പിടിച്ചിട്ട് പോലും നോമ്പ് പിടിച്ചവരുണ്ടല്ലോ എന്തിനാ കൊച്ചുമക്കള് നോമ്പ് പിടിക്കുന്നില്ലേ കൊച്ചുകുട്ടികള് വരെ നോമ്പ് പിടിക്കുന്നില്ല എന്തിനാ നബിയേ ആ മുസ്ലിമീങ്ങൾ പോലും നോമ്പ് നബിയേ പിടിച്ചു അള്ളശ്വാസമില്ലാത്തവര് പോലും എന്നെ ആദരിച്ചു എന്നെ ബഹുമാനിച്ചു പത്തുണ്ടായിരുന്നല്ലോ പത്തുണ്ടായിരുന്നല്ലോ നരകമോചനത്തിന്റെ പത്തുണ്ടായിരുന്നല്ലോ ഒരു ഒരു കൂലിയാണ് ഒരു ഫറദിന് എഴുപത് ഫറദിന്റെ കൂലിയാണ് എന്തു ചെയ്താലും പ്രതിഫലമാണ് ഇങ്ങനെയുള്ള റമാനായ ഞാൻ ഇവന്റെ മുമ്പിൽ ചെന്നിട്ട് ഇവനെന്നെ അവഹേളിച്ചവനിയേ പരിഗണിച്ചില്ല നബിയേ ഇവിടെ സീരിയല് കണ്ടവളാട് ഇവിടെ ബഹുമാനിക്കാത്തവളാണ് ഇവള് നോമ്പ് പിടിക്കാത്തവളാണ് ഇവിടെ നിക്കുറ പറയാത്തവളാട് ഇവള് നിസ്കരിക്കാത്തവളാണ് ആ മുസ്ലിം ഈങ്ങൾ പോലും എന്നെ ബഹുമാനിച്ചപ്പോ ഇവരെന്നെ നബിയേ കളിയാക്കി നബിയേ നിന്നിച്ചു നബിയേ ിയേ ഇവന് വേണ്ടി ദ്വാ ചെയ്യല്ലേ റമലാ മാസമല്ലാനോട് പറയുന്നു അല്ലാ നീ ആർക്ക് പുറത്തു കൊടുത്താല് ഇവന് പുറത്തു കൊടുക്കല്ലേ അല്ലാ ഇവന് കരുവനോട് കരുണ കാണിക്കല്ലേ അല്ലാ കരന്നുകൊണ്ട് പടച്ചവനോട് ചെയ്യുകയാസമയത്ത് അള്ളാഹു കൈവിടുകയാണ് അല്ല കൈവിട്ടാതങ്ങളും കൈവിടുകയാ സഹോദര പിന്നെ ആരാപങ്ങള് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ഇത് സാധാരണ ഒരു മാസമല്ല ഇത് അല്ലാഹുവേ ഇതിന്റെ പ്രതിഫലം അള്ളാഹുവാണ് തരുന്നത് അതുകൊണ്ട് പറയുന്നു നിന്റെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിക്കോ അലഹദില്ല നോമ്പുകാരനാണ് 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 ഈ കൂടി വേണം ജീവിക്കാൻ ചെയ്യാതെ വരുമ്പോ നിന്റെ റബ്ബിനോടല്പഞ്ചത്തിന്റെ അധിപനോടല്പഞ്ചമടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുഞ്ചപ്പാറായ പടച്ചറപ്പിന്റെ മുന്നിൽ ചെയ്യാം മടിക്കുന്നവനെ മടി കാണിക്കുന്നവനെ അമ്മാൻ നിന്ന വെറുപ്പ ചെയ്യാൻ എന്തിനാ നീ ഇത്ര മടി കാണിക്കുന്നത് നിനക്ക് വേണ്ടിയല്ലേ മനുഷ്യ അമ്മായിക്ക് വേണ്ടിയല്ലല്ലോ നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും സർവ്വതും പടച്ചറപ്പിനോട് പറയാറുള്ളതല്ലേ എന്റെ ചെയ്യാൻ എത്ര മടിയെന്താ അമ്മാനോട് മാതങ്ങള് പറയുകയാ

അവരുടെ ദുആ ചെയ്യാത്തതു അമലല്ലാഹു ബറകുമ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഓരോ ദിവസത്തിലും ഓരോ ദിവസത്തിലും അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട് ആ സമയത്തെ ദുആ ആയി കിജാബതുണ്ടന്നാണ് എൻ സഹോദരങ്ങൾ നിങ്ങൾ ദുആ ചെയ്യാത്തതണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യേ അല്ലാഹുവിനോട് ദുആ ചെയ്യേ നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ല നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ല

മു എല്ലാവർക്കും അറിയാം പാങ്ക് വിളിക്കുന്നത് ശബ്ദം പരിചയമാണെങ്കിൽ അറിയാ പ്രിയപ്പെട്ടവരെ ശബ്ദം ഞാൻ കേട്ടാൽ പ്രസംഗം കേൾക്കുന്നവർക്കറിയാവിധ പറയുന്നത് ഞാനാണ് ശബ്ദമാണ് നാട്ടുകാർക്ക് പോലും എന്റെ ശബ്ദമറിയാം എങ്കിലും പടച്ചുറപ്പിന്റെ ദുർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് രാവും പകരം കഴിഞ്ഞ് ഒറ്റയ്ക്ക് കൂട്ടായി ഞാനും നിങ്ങളും മലക്കുകളല്ലേ ആമീം പറയുന്നത് ആ മലക്കുകൾ പോലു കേൾക്കുമ്പോനോട് പറയുന്നു അള്ളാസീകരിക്കണേ അള്ളാ അവിടെ മലക്കുകൾ പോലും നിന്റെ ശബ്ദം പരിചയമാ അതുകൊണ്ട് മറക്കരുത് നാലാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം മത്സരിച്ചോ പറഞ്ഞാലും ആരാകട്ടെ താടിയുള്ളവനോ തടമ്പുള്ളവനോ പ്രായമുള്ളവനോ ചെറുപ്പക്കാരനോ ആരുമാകട്ടെ നന്മ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യണമെന്നുള്ള വാസിയ്ക്ക് ചെയ്യണം എനിക്ക് സ്വർഗത്തിൽ പോകണം എന്നുള്ള ഒരു വാസി നമുക്കുണ്ടായ റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അത് കുറാനോദാനാണെങ്കിലും നിസ്കരിക്കാനാണെങ്കിലും ുംസ്കരിക്കാനാണെങ്കിലും ഒരുപാട് നന്മകൾ ഈ വയലൂടെ നിങ്ങൾ പഠിക്കുന്നല്ലോ നിസ്താരങ്ങളെ കുറിച്ച് പഠിച്ചല്ലോ സുഹൃത്തുക്കളെ കുറിച്ച് പഠിച്ചല്ലോ ോ സലക്കയെക്കുറിച്ചു പഠിച്ചല്ലോ ഈ പറയുന്നത് പഠിച്ചവനെ എനിക്കും നിങ്ങൾക്ക് അനുസരിക്കാനാ അല്ലാതെ ഒരു കേട്ടു കേട്ട് മറിച്ചവിയിലൂടെ തള്ളിക്കളയാലല്ല ഇന്നലെ വരെ നിനക്കിൽ മറിയില്ലായിരുന്നു പല കാര്യങ്ങളും നിനക്കറിയില്ലായിരുന്നു പക്ഷേ ഇന്ന് നീ പഠിച്ചവനല്ലേ പഠിച്ചിട്ട് ചെയ്യാതിരുന്ന വേറെ ശിക്ഷയാണ് മുസ്ലിമേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ നന്മ ഓർമ്മപ്പെടുത്തുകയാമ ചെയ്യാൻ മത്സരിക്കുന്ന രണ്ട് നാട്ടുകാർ വെറുക്കുമോ വെറുക്കില്ലേ വെറുപ്പ് നീ അല്ലാഹുവിന്റെ തൃപ്തി നീ നോക്ക് തൃപ്തി നോക്കിയാൽ പടച്ചറപ്പ് നിന്നെ റബ്ബ് നിന്റെ മുന്നിലെത്തിക്കുമെന്ന് ആദരവായ മുസ്തഫ ജനങ്ങൾ വെറുക്കുമെന്ന് കരുതി

പറയണം പടച്ചവനെ നിന്റെ തൃപ്തി എനിക്ക് വേണമല്ല നിന്റെ പൊരുത്തം എനിക്ക് വേണമല്ല നാറ്റുകാരെ എനിക്ക് കാര്യമില്ല അല്ല ആരും എന്റെ കൂടെ വരില്ല അല്ല കവറിൽ ഞാനൊറ്റ കാണല്ല ഞാ സ്വർഗത്തിന്റെ അവകാശിയാ എനിക്ക് നിന്റെ കഴിയുമല്ലോ ഞാൻ മുത്തിനെ പീടെ കൂടെ സ്വർഗത്തിലാണല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ മറക്കല്ലേ തൃപ്തി നിനക്ക് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ൃപ്തി മുസ്താഹു പറയുമ്പോ പത്ത് കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യമെന്താ കടയിൽ ഉണ്ടോ നീ ഉണ്ടെന്നല്ല പറയേണ്ടത് അല്ല സ്തുതിക്കി അല്ലാതെ എനിക്ക് അമ്പതിനായിരം ഉണ്ട് നീ എന്തിനാ പറയണേ അതുകൊണ്ടാണ് ഇപ്പൊ അയ്യായിരത്തിൽ ആ അമ്പതിനായിരം അയ്യായിരം ആകെ എന്തിനാ നീ പറയണേ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ അള്ളാനെ ബോധിപ്പിച്ചാ പോരെ നന്ദി കാണിച്ചാ പോരെ നമ്മുടെ നാശത്തിന്റെ കാരണം നമ്മൾ തന്നെ നമ്മുടെ ഈ നാവ് കൊണ്ടിട്ട് പബ്ലിസിറ്റി ഏതെങ്കിലും ഒരുത്തനാ കച്ചോടൊക്കെ ഉണ്ടല്ലേ ഇവനൊക്കെ എന്തോ ആട ഇല്ലേ കഴിഞ്ഞില്ലല്ല ഇപ്പ ഇങ്ങനെ വാ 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 വീട് ഇന്ന് ഹോട്ടലിന്റെ മുന്നേ നിർത്തിയിരിക്ക വാ വിളിക്കാ നിന്റെ ഹോട്ടലുകാർ എല്ലാവർക്കും അറിയില്ലേ എല്ലാവർക്കും അറിയാം ഹോട്ടൽ ഇത് ചോറുണ്ടെന്ന സ്ഥലമാണെന്ന് അറിയാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ പിന്നെന്തിനാ ഒരുത്തും വിളിക്കണ വിചാരിക്കും എന്തുകൊണ്ട് എന്തുകൊണ്ട് ചില കടകളിലെ ഫുഡുകൾ കഴിക്കാൻ ജനങ്ങൾ ആ കടകൾ തെരഞ്ഞു പോകും ചെറുതോ ചെറിയ കടയായിരിക്കും പക്ഷേ ആ കടയിൽ പോകും എന്തുകൊണ്ട് ആ കടയിൽ നിൽക്കുന്ന മുതലാളി ആ നല്ല മനുഷ്യനായിരിക്കും സ്വഭാവം നല്ലതാ നല്ലതാ ആത്മാർത്ഥം ആഹാരം കൊടുക്കുമ്പോ പോകും ഇവരൊക്കെ ചില മഹാന്മാര് ആലപ്പുഴ പോകുമ്പോ ഒട്ടകത്ത് പോകും എവിടുന്നില്ലേ എന്തിനാ ഒരു ചോറുണ് മീൻ കഴിക്കാൻ വേണ്ടി ആലപ്പുഴയ്ക്ക് പോകുന്നവരുണ്ട് എവിടുന്ന് ഈ പായ്പാട് മാർക്കറ്റിന്റെ മുന്നിൽ നിന്ന് ചിന്തിച്ചു നോക്കിയേ ഇവിടെ വന്നിട്ടാ മീൻ എല്ലായിടത്തോട്ടും പോണേ ഈ മാർക്കറ്റിലാണ് മംഗലാപുരത്ത് നിന്നും എവിടെന്നെല്ലാം മീൻ കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ടാണ് എല്ലാവർക്കും കൊടുക്കണേ എന്നാ പായ്പാടുകാരെ മീൻ തിന്നാൻ എവിടെ പോകുന്നു ചേർത്തലേ പോകുന്നു സ്ഥിരം പോണവരും നമ്മൾ കൊടുക്കുന്നത് മായം കലർക്കാതെ വൃത്തിയായിട്ട് വീട്ടിൽ വെക്കുന്ന പോലെ വെച്ചു കൊടുക്കുമ്പോൾ ആത്മാർത്ഥത ഉണ്ടാക്കുമ്പോൾ നമ്മളെ തേടി വരും മായം കലക്കാൻ തുടങ്ങുമ്പോൾ അള്ളാഹു നീ രൂപ രൂപ കൂടുതൽ കൂടുതൽ ഞാൻ പറയുന്നത് നിങ്ങൾ നല്ലത് കൊടുക്കല്ലേ അഞ്ചു രൂപയോ പത്ത് രൂപയോ നീ കൂടുതൽ വാങ്ങിയിട്ട് നല്ലത് ഈ മനസ്സിലാക്കണു ഫേസ്ബുക്കിൽ ഉണ്ടൊരു മനുഷ്യൻ കരയ അദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട് രണ്ട് പൂച്ചയുണ്ട് പൂച്ചക്ക് രണ്ട് മീൻ വാങ്ങിച്ചു മത്തി അയല എങ്ങാണ്ടോ മേടിച്ചോണ്ട് തിന്നാൻ കൊടുത്തു അതിനുശേഷം പൂച്ച എഴുന്നേക്കണില്ല ആ മനുഷ്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ ചോദിച്ചു എത്ര ഇതിന് എന്താ കൊടുത്തെന്ന് രണ്ട് മീൻ കൊടുത്ത പഠിച്ചവനെ രണ്ട് ഇഞ്ചെക്ഷൻ എടുത്തു ഒരു ട്രിപ്പ് വിട്ടു എന്നിട്ട് എഴുന്നേറ്റിട്ടില്ല ഒരു നിന്നതാ നമ്മളോ ചിന്തിക്കണം ഒരു മനുഷ്യനെ കഴിക്കുന്നെങ്കിൽ ആലോചിച്ചു നോക്കേ നമ്മള് കള്ളുപൊളിക്കുന്നവന സിഗരറ്റ് വിളിക്കുന്നവനെ നമ്മൾ അടിക്കണെന്താ ഇതിലും ഇതിനകത്തും ഇങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചു മനുഷ്യനെ കൊല്ലുന്ന ഒരു വിഭാഗം എങ്ങനെ കഴിയുന്നു ഞാൻ എന്തപ്പറഞ്ഞ് ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എന്ത് പറയണം അലഹമില്ല പറയണം അള്ളാഹു ഭാഗ്യന്ദര് മാറാകട്ടെ അഞ്ച് പത്ത് മണിയായി പതിനൊന്ന് മണിയായി ഒന്നുകൂടെ പറഞ്ഞു പിരിയാ الله أن رسول صلى الله عليه وسلم قال أن عائشة رضي الله تعالى عنها أن النبي صلى الله عليه وسلم قال السواك مطهرة للفم مرضاة للرب"

പറയുകയാണ് പല്ല് പല്ല് നിന്റെ വായിയുടെ ശുദ്ധിയാ നിന്റെ പല്ല് ശുദ്ധിയാക്കുന്നതിലൂടെ അല്ലാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മനുഷ്യത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയി പിന്നെ ചെയ്യുന്നത് പല്ല് തേക്കലല്ലേ ചെയ്യലല്ലേ അധികം രാവിലെ വരാണ് എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഒരു ദിവസം അഞ്ചു നേരം മുതവെടുക്കുമല്ലോ ഒരു ദിവസം അഞ്ചു നേരം മുതവെടുക്കുമല്ലോ ആ മുളവെടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുന്നതാരാ ആരാണ് മിസ്വാക്ക് ചെയ്യുന്നത് കാണാനില്ലല്ലോ ഒന്ന് ുംറാക്ക് നിന്റെ കയ്യിൽ വേണ്ട നിന്റെ കയ്യിൽ വേണ്ട കൈ കൊണ്ടെങ്കിലും ഒളിവെടുക്കുന്ന സമയത്ത് ഇരിക്കും നിങ്ങൾക്കും ഒന്ന് പല്ല്യതേ കാല് കഴിയുന്നോ മുസ്ലിമേ നമുക്കതിന് സാരമാ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പല്ല് അച്ഛനം മുന്നിലേക്ക് കടന്നു തേച്ചിട്ട് എത്ര േക്കും പിന്നെ പല്ലേക്കണപ്പോഴാ തിന്നിട്ട് പല്ലിന്റെടയിൽ കയറിയത് കളയും അല്ലെ എന്നാൽ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുമ്പോ പള്ളിയിൽ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട് എന്താ നിസ്കരിക്കാൻ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ സവാള നിങ്ങൾ പോവാളെ പല്ലുതേക്കാരുണ്ടോ ഞാനേ നിങ്ങളും നമ്മളത് ചെയ്യാറില്ല അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള കാര്യമാ നമുക്ക് ഉണ്ടോ സാധനമുണ്ടോ അറബികളും വരണം അറബികളൊക്കെ ഇങ്ങനെ പോക്കറ്റിട്ടുണ്ട് നടക്കവർ എപ്പോഴും പള്ളിയിലാണെങ്കിലും പറയുന്ന സാധനം കിട്ടാനുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ചരിത്രം പന്ത്രണ്ടിന്റെ വഫാത്തിന്റെ വേളയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ് വേദന സഹിക്കാൻ കഴിയാതെ മരണവേളയിലാണ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രവാചകൻ ബീബി റളിയല്ലാഹു യാസത്തിന്റെ അവസ്ഥയിലും മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ പ്രവാചകന്റെ വീടിന്റെ പ്രിയപ്പെട്ട സഹോദരനായ അത്താഹുരാ കിടന്നുവരികയാട് ആ സമയത്തല്ലാഹുവേ മുത്തിന് കൈ ചലിക്കുകയാ യാഷാ ബീവിക്ക് മനസ്സിലായി റസൂറുള്ള അഹുവ തആലർ തൻ്റെ കൂടപ്പിറപ്പ പിന്ന അടുത്തേക്ക് വിളിച്ചു കഞ്ഞിരിക്കുന്ന മിസ്വാക്ക് വാങ്ങിയിട്ട് ലോകത്തിൻ്റെ നേതാവിൻ്റെ കൈയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ കൈപൊങ്ങുന്നില്ല റസൂലുള്ളക്ക് സ്വന്തമായി മിസ്വാക്ക് ചെയ്യാൻ കഴിയുന്നില്ല ആയിഷാബിബി റസുള്ളാഹു തആലർ ആന്തേ ചെയ്തതെന്നറിയുവോ മിസ്വാക്ക് എടുക്കുകയാ തൻ്റെ വായിൽ പല്ലിലേക്ക് വെക്കുകയാ എന്നിട്ട് ചവയ്ക്കുക തന്റെ പല്ലുകൊണ്ട് കടിച്ച് യാട് എന്നിട്ടൊരു മൃദുലമാക്കി എന്നിട്ടാകേ മുത്തിന് നെഞ്ചത്തിലേക്ക് ചേർത്ത് കിടത്തിയിട്ട് ഉമ്മ തന്റെ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ചു കൊടുക്കുന്നത് പോലെ ഐസാതി അല്ലാന്റെ റസൂണിന്റെ പല്ല് തേച്ചു കൊടുക്കുകയാ സമയത്ത് അമ്മാഘവിന്റെ റസൂലിന്റെ പല്ല് തേച്ച് കൊടുക്കുമ്പോ റസൂറുന്ന ചിരിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ റസൂറുന്ന വെളിയിലേക്ക് തുപ്പിയില്ല പല്ലുകൊണ്ട് കടിച്ചിട്ട് ഉമ്മ ഉമ്മടെയാണ് കൊടുത്തത് റസൂലുള്ള തൃപ്തിയില്ല കുടിച്ചുറക്കുകയാഹുവേ വിശ്വാക് ചെയ്തിട്ടല്ലേ പോയത് പണ്ടൊക്കെ പടച്ചവനെ പൈപ്പിന്റെ ചുവട്ടിലും കരയിലും അറാക്കിന്റെ കമ്പുകൾ കാണാമായിരുന്നു പള്ളിയിലുമില്ല ഒരാളുടെ ആരുടെ വീട്ടിലാവുള്ളത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വീടിന്റെ കത്തുണ്ടോ ആരുടെങ്കിലും കയ്യിലുണ്ടോ ഉപ്പാ സുന്നത്തല്ലേ അത് ഞാൻ പറയുകയാങ്ങളോട് പറയുകയാണ് സമയത്തെങ്കിലും നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങളുടെ പറ്റൊന്ന് തേച്ച് വൃത്തിയാക്ക് നിന്റെ പല്ലും നിന്റെ ബായും വൃത്തിയാകുന്നത് മാത്രമല്ല അമ്മാവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകന് നബി മുഹമ്മദ് മുസ്തഫാ പറഞ്ഞു തരുമ്പോള് ഇത് നിസ് കളയരുത് എന്റെ പ്രിയപ്പെട്ടവര് മഹാനായ പ്രവാചകനെ പഠിപ്പിച്ചു തന്ന കാര്യമാ അതുകൊണ്ട് പഴച്ചെറപ്പിന്റെ തൃപ്തി കെട്ടാലുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ പറയുകയാ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള വഴിയാ അള്ളാഹുവേ നിന്റെ തൃപ്തി ലഭിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ നിന്റെ തൃപ്തിയില്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല അതുനിയാവുമാറവൻ രക്ഷപ്പെടാൻ കഴിയില്ല ഈ ലോകത്തുള്ള സർവരുടെ തൃപ്തി കിട്ടിയാലോ കൈവിട്ടാൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല അല്ലാ നിന്നെ കാണണം പടച്ചവനെ നിന്നെ കാണണം പടച്ചവനെ നിന്നെ കണ്ടുകൊണ്ട് സന്തോഷിക്കണമല്ല അതിനുള്ള ഭാഗ്യമേ തരണേ അല്ല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ